നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നിലവിൽ ഏറ്റവും മികച്ച സിനിമകളുള്ള തെന്നിന്ത്യൻ നടി ആരാണെന്ന് ചോദിച്ചാൽ അതിന് ഒരു ഒറ്റ ഉത്തരമേ ഉള്ളൂ, trisha krishnan. കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായി തെന്നിന്ത്യയുടെ മനം കവർന്ന trisha krishnan അഭിനയത്തിൽ സജീവമാണ്. പ്രായം കൂടുന്തോറും സൗന്ദര്യവും അഭിനയവും മികച്ചതാകുന്ന താരങ്ങളിൽ ഒരാൾ കൂടിയാണ് trisha. പൊന്നിയിൻ സെൽവനിലെ കുന്തവൈ എന്ന കഥാപാത്രമായി trisha എത്തിയപ്പോൾ പ്രേക്ഷകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. ലിയോയും നാൽപ്പതാം വയസ്സിലും നായിക എന്ന ലേബലിൽ തിളങ്ങി നിൽക്കാൻ trishaയെ സഹായിച്ചിട്ടുണ്ട്. അവിവാഹിതയായ trishaയ്ക്ക് സിനിമ ഓഫറുകൾ വർദ്ധിച്ചതോടെ നടിയുടെ സമ്പത്തും വർദ്ധിക്കുകയാണ്. എന്നാൽ നാൽപ്പതുകാരിയായ trisha ഇപ്പോഴും അവിവാഹിതയാണ്. വിവാഹബന്ധത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്നും നടി ഒഴിഞ്ഞു മാറാറാണ് പതിവ്. വിവാഹം ചെയ്ത് പിന്നീട് ഡിവോഴ്സ് നേടാൻ തനിക്ക് താല്പര്യമില്ലെന്നും വിവാഹം നടന്നില്ലെങ്കിൽ അത് കാര്യമാക്കുന്നില്ലെന്നും താരം നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. മുമ്പൊരിക്കൽ നടി വിവാഹത്തിന്റെ വക്കിലെത്തിയിരുന്നു. വിവാഹ നിശ്ചയം നടന്നെങ്കിലും trisha ആ ബന്ധത്തിൽ നിന്ന് പിന്മാറുകയാണ് ഉണ്ടായത്. വ്യവസായി വരുൺ മന്യനെയാണ് trisha വിവാഹം ചെയ്യാനിരുന്നത്. വിവാഹ നിശ്ചയത്തിന് ശേഷം പരസ്പരം ഒത്തുപോകാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കിയ ഇരുവരും രണ്ടു വഴിക്ക് പിരിയുകയായിരുന്നു. അന്ന് വന്ന റിപ്പോർട്ടുകൾ പ്രകാരം വിവാഹ നിശ്ചയ ദിവസം തന്നെ ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. trishaയുടെ സിനിമാ കരിയറിനോട് വരുണിന്റെ കുടുംബത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല. വിവാഹശേഷം അഭിനയരംഗം വിടാൻ trishaയ്ക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. മറ്റു ചില വിഷയങ്ങളിൽ എൻഗേജ്മെന്റ് ദിവസം ഇവർക്കിടയിൽ വാക്കേറ്റവുമുണ്ടായി. തമിഴ് നടൻ dhanushും വരുൺ മന്യനും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ trishaയുടെ അടുത്ത സുഹൃത്താണ് dhanush. എൻഗേജ്മെന്റ് പാർട്ടിക്ക് trisha dhanushിനെ ക്ഷണിച്ചത് വരുണിന് ഇഷ്ടമായില്ല. ഇതിന്റെ പേരിൽ ഇരുവരും തമ്മിൽ വഴക്കുണ്ടായി. dhanushിനെ പാർട്ടിക്ക് ക്ഷണിച്ചത് വരുൺ ചോദ്യം ചെയ്തു. സുഹൃത്തായ dhanushിനെ തനിക്ക് ക്ഷണിച്ചവരുടെ കൂട്ടത്തിൽ നിന്നും ഒഴിവാക്കാൻ പറ്റില്ലെന്നും trisha പറഞ്ഞു. ഈ വഴക്കിനിടെ വരുണിന്റെ പിതാവ് ഇടപെടാൻ ശ്രമിച്ചു. ഇതിലിടപെടേണ്ടെന്ന് trisha അദ്ദേഹത്തോട് പറയുകയും ചെയ്തു. റിപ്പോർട്ടുകൾ പ്രകാരം trishaയെ നിയന്ത്രിക്കാൻ വരുൺ മന്യൻ എപ്പോഴും ശ്രമിച്ചിരുന്നു. ഒരു തരത്തിലും ഒത്തുപോകാൻ പറ്റില്ലെന്ന് മനസ്സിലായതോടെ രണ്ടുപേരും രണ്ടു വഴിക്ക് പിരിഞ്ഞു. പിന്നീട് ഒരു വിവാഹത്തിന് trisha തയ്യാറായിട്ടില്ല. വിവാഹം ചെയ്യാത്തതിനെ കുറിച്ച് trisha മുമ്പൊരു അഭിമുഖത്തിൽ തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. തനിക്കറിയാവുന്ന എത്രയോ പേർ വിവാഹ ജീവിതത്തിൽ സന്തോഷത്തിലല്ല. കുടുംബത്തിനും കുട്ടികൾക്കും വേണ്ടിയാണ് അവർ ബന്ധത്തിൽ നിൽക്കുന്നത്. അങ്ങനെയൊരു വിവാഹം തനിക്ക് വേണ്ട എന്ന് trisha വ്യക്തമാക്കി. പങ്കാളി ഇല്ലെങ്കിലും സിനിമാ രംഗത്ത് നിന്നും trisha സമ്പാദിച്ചത് കോടികളാണ്. എൺപത്തിരണ്ട് കോടി രൂപയാണ് trishaയുടെ ആസ്തി എന്നാണ് റിപ്പോർട്ടുകൾ. ഒരു ചിത്രത്തിന് അഞ്ച് കോടി രൂപയാണ് trisha കൈപ്പറ്റുന്നത്. നടിയുടെ ആസ്തി ഏകദേശം എൺപത്തി അഞ്ച് മുതൽ നൂറ് കോടി രൂപ വരെ എന്നാണ് റിപ്പോർട്ടുകൾ പറയപ്പെടുന്നത്. സിനിമകൾക്ക് പുറമെ പരസ്യങ്ങളിലും അഭിനയിച്ച് കോടിക്കണക്കിന് രൂപയാണ് trisha സമ്പാദിക്കുന്നത്. പരസ്യങ്ങളിൽ അഭിനയിച്ച് മാത്രം പ്രതിവർഷം പത്ത് കോടി രൂപ സമ്പാദിക്കുന്നുണ്ട്. trishaയ്ക്ക് ചെന്നൈയിലും ഹൈദരാബാദിലുമായി രണ്ട് വീടുണ്ട്. ഏഴ് കോടി രൂപയാണ് ചെന്നൈയിലെ ആഡംബര വീടിന്റെ വില. അതുപോലെ ഹൈദരാബാദിൽ ആറ് കോടി രൂപ ചെലവിൽ ഒരു വീട് നിർമ്മിച്ചിട്ടുണ്ട്. ഈ വീട്ടിൽ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. നായയും പൂച്ചയും ഉൾപ്പെടെ വളർത്തുമൃഗങ്ങളെ വളർത്തുന്നതിലും താല്പര്യമുള്ള trisha തന്റെ വീട്ടിൽ പ്രത്യേകം സ്ഥലം തന്റെ പെറ്റ്സിനായി നീക്കി വെച്ചിരിക്കുകയാണ്. ബി എം ഡബ്ല്യു റീഗൽ, അതുപോലെ Mercedes Benz S class, B M W five series, Range Rover Evoque തുടങ്ങിയ ആഡംബര കാറുകളും trishaയുടെ കൈവശമുണ്ട്.
You are watching
You are watching
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.